Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ കേരള സിലബസിൽ 1, 3, 5, 7, 9 ക്ലാസ്സുകളുടെ ടെക്സ്റ്റ് ബുക്കുകൾ പരിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ ക്ലാസ്സുകളിലെ കുട്ടികൾ ഇനി പുതിയ ടെക്സ്റ്റ് ബുക്കാണ് പരിചയപ്പെടേണ്ടത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് സോഷ്യൽ സയൻസിൻ്റെ 1, 2 പാർട്ടുകളെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ പാർട്ടായിട്ടുള്ള ചരിത്രം വിഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ള പാഠം, ചരിത്രം മാത്രമല്ല ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ ചാപ്റ്ററിൻ്റെ പേരാണ് ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്. രണ്ടാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളും എന്നുള്ളതാണ്. ഈ രണ്ട് ചാപ്റ്ററുകളും ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അടുത്ത ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് ഭൂമിദാനവും ഇന്ത്യൻ സമൂഹവും എന്ന് പറയുന്നതാണ്. അതും അതിൻ്റെ തുടർച്ചയായി തന്നെ വരുന്നൊരു പാഠഭാഗമാണ്. പിന്നീട് നമ്മുടെ നാലാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസത്തെക്കുറിച്ചാണ്. അത് നമ്മുടെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടുള്ളൊരു ചാപ്റ്ററാണ്. പിന്നീട് അടുത്തൊരു ചാപ്റ്റർ ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ്. അങ്ങനെ 5 ചാപ്റ്ററുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത് ഈ ടെക്സ്റ്റിൻ്റെ ഒന്നാം ഭാഗം മാത്രമാണ്. അപ്പോൾ ഈ ഒരു 5 ചാപ്റ്ററുകളും എൻ്റെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യത്തെ ഒരു ചാപ്റ്റർ എന്ന നിലയിൽ ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന ചാപ്റ്ററായിരിക്കും ആദ്യം എടുക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് സോഷ്യൽ സയൻസിൻ്റെ രണ്ടാം ഭാഗം ടെക്സ്റ്റിൽ പഠിക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് പ്രധാനമായിട്ടും അതിൽ പഠിക്കാനുള്ളത് ലോകത്തിൻ്റെ നെറുകയിൽ, അത് പ്രധാനമായിട്ടും ഹിമാലയം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അതിൽ പഠിക്കുന്നത്. രണ്ടാമത്തെ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് വിശാല സമതല ഭൂവിൽ, അത് നമ്മുടെ ഇന്ത്യയിലെ ഒരുപാട് സമതലങ്ങളുണ്ട് നമുക്കറിയാം. ആ സമതലങ്ങളിലൂടെയുള്ള ഒരു പഠനമാണ് നടക്കുന്നത്. അതുപോലെ മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമികളെക്കുറിച്ചുള്ള പഠനമാണ് അതിൽ നമുക്ക് സാധ്യമാകുന്നത്. പിന്നീട് നാലാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ്. ഇതും അതുപോലെ തന്നെ ഭാഗം 1-ൽ 4 ചാപ്റ്ററാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടാം ഭാഗം കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ വീഡിയോസ് എൻ്റെ ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു കഥ കേൾക്കുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് ചരിത്രം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലായിരിക്കും എൻ്റെ ഒരു ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സോഷ്യൽ സയൻസിൽ നമുക്കറിയാം സ്റ്റോണേജ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മുൻ ക്ലാസ്സുകളിൽ തന്നെ ഇതിൻ്റെ ഒരു തുടക്കം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയി പഠിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ചാനലിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്നെയായിരിക്കും എൻ്റെ ഒരു ക്ലാസ്സും മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ടെക്സ്റ്റിൽ നിന്നല്ലാതെ എന്തൊക്കെ അറിവുകൾ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് നല്ലൊരു ഉപകാരം തന്നെ ആയിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് സ്റ്റോണേജ് എന്നും എങ്ങനെയാണ് ഇന്ന് കാണുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യൻ എത്തിപ്പെട്ടത് എന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ വരും ദിവസങ്ങളിൽ തന്നെ ഈ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റോണേജും സ്റ്റോണേജിന് ശേഷം എന്താണ് എന്നുള്ള കാര്യങ്ങളും ആഫ്റ്റർ the stone age എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.